എന്താണ് ഉള്ളിലെന്താണ് കണ്ണിൽ നോക്കുമ്പോ കാണാ കടലാണ്.
നല്ല സ്ട്രെസ്ഫുള്ളായിരുന്നു. പക്ഷെ എനിക്ക് ഈ ഒരു ക്യാരക്ടർ ഉപേക്ഷിക്കാനേ തോന്നിയില്ല. എനിക്ക് ഉറപ്പായിരുന്നു ഇങ്ങനെ ഒരു ചാൻസ് എനിക്ക് വരില്ല.
ഉം.
അതുപോലെ ഇത്രയും നല്ലൊരു റോള് കിട്ടില്ല. അത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇൻ്റർവ്യൂവിലൊന്നും വന്നിരിക്കില്ലല്ലോ. ആ പക്ഷെ ഞാനത് ഒരു സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയില്ലേ, നമുക്കെപ്പോഴും നമ്മൾ തന്നെ കൂട്ട്. അങ്ങനെ ഒരു മോട്ടിവേഷൻ്റെ പുറത്ത് വന്നതാണ്. എൻ്റെ മോളും ഞാനും എൻ്റെ ഉമ്മയുണ്ടായിരുന്നു കൂടെ അവളെ നോക്കാൻ. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ നല്ല സെറ്റായിരുന്നു. ലൈക്ക് എനിക്ക് ഒരു റൂം മോൾക്കും ഫീഡ് ചെയ്യണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തെങ്കിലും മോള് കരഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ അവർ വേറെ ഷോട്ട് എടുക്കും. അങ്ങനെ ഭയങ്കര കംഫർട്ടബിൾ ആക്കിയിട്ടുള്ളൊരു സെറ്റായിരുന്നു. അപ്പോൾ ആസ് എ മദർ അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടായിരുന്നു. പിന്നെ ചോദിച്ച പോലെ മൂന്ന് കുട്ടികളുടെ അമ്മ ആണ്. അപ്പോൾ ഫിസിക്കൽ അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ നല്ല തടി ഉണ്ടായിരുന്നു. മോള് ജനിച്ചിട്ട് ആറ് മാസമായപ്പോഴേക്കും അത്യാവശ്യം നല്ല തടി ഉണ്ടായിരുന്നു. പിന്നെ ബെഡൊക്കെ പൊക്കണ്ട ഒരു ഇതുള്ളതുകൊണ്ട് ചെയ്തു. ബാക്ക് പെയിനും എല്ലാം അങ്ങോട്ട് സഹിച്ചു ഈ റോളിന് വേണ്ടിയിട്ട്.
ശരിക്കും ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു സിനിമയിലെ പോലെ തന്നെ.
ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഷംലയ്ക്ക് ആ, ഈ ഒരു ക്യാരക്ടർ ചെയ്യുന്നതിന് മുന്നേയുള്ള ഷംനയും ഈ ഒരു ക്യാരക്ടർ ചെയ്തതിന് ശേഷമുള്ള ഷംനയും, ഇപ്പോഴും കല നമ്മൾ കലാകാരന്മാരിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കുമെന്ന് പറയാറുണ്ടല്ലോ.
അതെ.
അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസം തോന്നിയിരുന്നോ?
പെരുമാറുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ടേക്കിംഗ് ഫോർ ഗ്രാൻറ്റഡ് ആണ്.
ഉം ഉം ഉം.
ഇതിലെ ഹസ്ബൻഡ് ചെയ്യുന്നതാണ് നമ്മൾ അമ്മമാരോട് സംസാരിക്കുന്നത്. അതൊന്ന് എടുത്തു തരുമോ എന്നൊക്കെ ചോദിക്കാറില്ലേ.
ഉം ഉം ഉം.
അപ്പം ക്യാരക്ടറിൻ്റെ സിമിലാരിറ്റി അല്ലേ ചോദിച്ചത് എൻ്റെ അടുത്ത്?
അതെ, ക്യാരക്ടർ കൊണ്ട് ഉള്ളിൽ നമുക്ക് എന്താ ട്രാൻസിഷൻ വന്നത് എന്നായിരുന്നു ചോദിച്ചത്.
അങ്ങനെയൊന്നും ഇനി ഇനി അങ്ങനെ ചെറു ചെറിയ കാര്യങ്ങൾ പോലും വേറെ ഒരാളെ ബുദ്ധിമുട്ടിക്കരുത്.
ഉം.
ഏതെങ്കിലും സിനിമയിൽ എൻ്റെ ഒരു ഹിറ്റ് സോങ് വേണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ ആയിരത്തൊന്ന് നുണകളിലേക്ക് വരുന്നത് ആ ഒരു സ്വപ്നത്തിലാണ്. പക്ഷെ എനിക്ക് ഓഡിഷനിൽ എന്നെ സെലക്ട് ചെയ്തു അവർ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അഭിനയത്തിന് ശേഷം എനിക്ക് ആ സിനിമയ്ക്ക് ശേഷം എനിക്ക് അഭിനയം ഒരുപാട് ഇഷ്ടമാണ് ഇപ്പം. അപ്പം ഈ ഈ ഒരു ഇതെല്ലാം ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ഷംല നമുക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുമോ? ഫെമിനിച്ചി ഫാത്തിമ എങ്ങനെയാ പാട്ട് പാടിയാലെന്ന് ഞങ്ങൾക്കൊന്ന് അറിയണ്ടേ?
പാടുപെടും.
നിങ്ങൾ രണ്ടുപേരും കൂടി പാടുന്നല്ലേ പറഞ്ഞേ?
ഞാൻ എൻ്റെ ഒരു ഇതിലെഴുതിയൊരു സോങ്ങാണ്.
ഉം.
എന്താണ് ഉള്ളിലെന്താണ് കണ്ണിൽ നോക്കുമ്പോ കാണാ കടലാണ്, നേരാണ് ഉള്ളിൽ നേരാണ് ഇന്നും പറയാതൊളിപ്പിച്ച നോവാണ്, എന്നാലും തന്നെ വല്ലാണ്ട് നോവുന്ന കാര്യങ്ങൾ ചൊല്ലിയിട്ടെന്താണ്, പറയാണ്ട് പിന്നെ നാളങ്ങ് നീങ്ങിക്കഴിഞ്ഞാ നമ്മളാരാണ്, ഇതെന്താണ്?